നമസ്കാരം. പുഷ്പ ടൂവിന് ദേശീയ അവാർഡ് കൊടുത്തപ്പോ പോലും ഞാനൊന്നും മിണ്ടിയിട്ടില്ല. പഴം പുഴുങ്ങിയോണം ഇരിക്കുകയായിരുന്നു. ഇപ്പോ ഉർവശി എനിക്കിട്ട് ഒരു വെപ്പ് വെച്ചു. കുടുങ്ങി കേസ്, കുടുങ്ങി. നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം ആ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്ക്. വാർത്തയിലേക്ക്. അതായത് ഇന്ന് ഉർവശി ദേശീയ അവാർഡിനെ വിമർശിച്ചുകൊണ്ട് ചില സംശയങ്ങളൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഒപ്പം സുരേഷ് ഗോപിക്ക് ഒരു നല്ല ഒന്നൊന്നര കുത്തും കൊടുത്തിട്ടുണ്ട്. അത് അദ്ദേഹം അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആദ്യം തന്നെ നമുക്ക് ഉർവശിയുടെ സംശയങ്ങളും ഒപ്പം ഉർവശിക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഉർവശി ഇങ്ങനെയാണ് പറയുന്നത്: തനിക്ക് കിട്ടിയ അവാർഡുകളെല്ലാം ജനപ്രിയ സിനിമകൾക്കായിരുന്നു, ആരും കാണാത്ത സിനിമകൾക്കല്ല. ഉള്ളൊഴുക്ക് ഏറ്റവും ജനപ്രിയ സിനിമയല്ലേ എന്നും എല്ലാവരും പറയുന്നത് തനിക്ക് സഹനടിക്ക് അവാർഡ് കിട്ടിയതിനെ പറ്റിയാണെന്നും ഒക്കെയാണ് ഉർവശി പറയുന്നത്. പിന്നീട് പറയുന്നു, ചോദിക്കുന്നു, ജൂറിയാണല്ലോ അവാർഡ് തീരുമാനിക്കുന്നതെന്നും താൻ ചോദിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ അവാർഡ് തീരുമാനിച്ചു എന്നാണെന്നും ഉർവശി പറയുന്നു. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃപ്തിയാണെന്നും ആരെയും കുറ്റപ്പെടുത്താനല്ലെന്നും ഒക്കെ ഉർവശി അതിനിടയിൽ ചോദിക്കുന്നുണ്ട്. ഇതിലൊരു ന്യായമുണ്ടല്ലോ, എല്ലാ കാലത്തും തന്നല്ലോ, വലിയ സന്തോഷമെന്ന് പറഞ്ഞു വാങ്ങിക്കാൻ ഇത് പെൻഷൻ കാശല്ലല്ലോ. കാരണം അറിയണം, ഇത്രയും വർഷമായിട്ട് സിനിമയിലാണ് നിൽക്കുന്നത്, എന്തുകൊണ്ട് മികച്ച നടി എന്നത് ഷെയർ ചെയ്തില്ല? കഴിഞ്ഞ വർഷം പോലും ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു അവാർഡ് എന്തിനു വേണ്ടി, എന്ത് മാനദണ്ഡത്തിനാണ് കൊടുക്കുന്നത് എന്ന് വ്യക്തമാക്കണമല്ലോ, ഏത് മേഖലയിലായാലും. അല്ലാതെ ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നിയ പോലെ കൊടുക്കും, എല്ലാവരും വന്ന് വാങ്ങിക്കണമെന്ന നിലപാട് ഇങ്ങനെ കാലങ്ങളായി തുടർന്നു പോയാൽ അർഹിക്കുന്ന പലരുമുണ്ട്, ഇനിയും വരും, എനിക്ക് പുറമെ ഒരുപാട് ആളുകൾ വരും. തന്റെ കാര്യത്തിലെങ്കിലും ചോദിച്ച് ക്ലാരിഫൈ ചെയ്തില്ലെങ്കിൽ പുറകെ വരുന്ന ആളുകൾക്ക് എന്താണ് വിശ്വാസമെന്നും ഉർവശി ചോദിക്കുന്നുണ്ട്. പിന്നീട് ഉർവശി പറയുന്നു, ഒരിക്കൽ റിമ കല്ലിങ്കൽ പറഞ്ഞു, ഉർവശി ചേച്ചിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഞങ്ങളുടെയൊക്കെ അവസ്ഥ ആലോചിച്ചു നോക്കൂ. കുട്ടേട്ടന്റെ പെർഫോമൻസും ഷാറൂഖ് ഖാന്റെ പെർഫോമൻസും തമ്മിൽ കണക്കാക്കിയത് എന്താണ്? എന്ത് മാനദണ്ഡത്തിലാണ് കണ്ടത്? എന്താണ് ഏറ്റക്കുറച്ചിലുകൾ? ഇതെങ്ങനെ സഹനടനായി, അതെങ്ങനെ മികച്ച നടനായി? കാലം മാറണം, മറ്റെല്ലാ കാര്യങ്ങളിലേക്കും പോലെ. നികുതി കെട്ടിവെച്ചാണ് ഞങ്ങളൊക്കെ അഭിനയിക്കുന്നത്. ഞങ്ങൾ ചുമ്മാ അഭിനയിച്ച് പോകുകയല്ല ചെയ്യുന്നത്. കുട്ടേട്ടന്റെ ജോഡിയായിട്ട് ഞാനാണ് അഭിനയിക്കാനിരുന്നത്. മികച്ച നടിക്ക് വേണ്ടി ജയ് ബേബി എന്നൊരു സിനിമ പോയിരുന്നു, അതൊന്നും ജൂറി കണ്ടിട്ട് പോലുമില്ല. ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ? ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയൊക്കെ നിൽക്കുകയല്ലേ, അദ്ദേഹം ചോദിച്ച് ഉത്തരം പറയട്ടെ എന്നാണ് ഉർവശി പറഞ്ഞിട്ടുള്ളത്. എന്റെ പൊന്നു ഉർവശി ചേച്ചി, നിങ്ങള് സുരേഷ് ഗോപിയൊക്കെ ചോദിച്ചുത്തരം പറയട്ടെ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ സത്യത്തിൽ ചിരിയാണ് വരുന്നത്. മൂപ്പർ ഏത് വിഷയത്തിലാണ് ചോദിച്ചിട്ട് ഉത്തരം ഇവിടെ പറഞ്ഞിട്ടുള്ളത്? വയനാട് ദുരന്തത്തിൽ പോലും, ആ വിഷയത്തിൽ പോലും ഒന്ന് ചോദിച്ചിട്ട് പറയണേ എന്ന് കേരളത്തിലെ ജനങ്ങൾ ഒന്നടക്കം പറഞ്ഞിട്ട് പോലും ഇതുവരെ ചോദിച്ചിട്ടങ്ങ് പറഞ്ഞിട്ടില്ല. കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് അവാർഡ് കൊടുത്തിരിക്കുന്നു, മികച്ച സംവിധായകനുള്ള അവാർഡ്. സുദീപ്തോ സെൻ എന്ന് പറയുന്ന സംഘപരിവാറുകാരൻ ആ സിനിമ പിടിക്കുന്നു. അതുകൊണ്ട് മൂപ്പർക്ക് മൂപ്പരുടെ പടത്തിന് കൂടുതൽ ഡിമാൻഡ് ജൂറികൾ കൊടുക്കുകയാണ്. മാത്രവുമല്ല, ആ സിനിമ യുടെ പ്രമേയം, കണ്ടന്റ് എന്താണ്? വർഗീയതയല്ലേ ആ സിനിമയുടെ കണ്ടന്റ്? കേരളത്തിൽ നടക്കാത്തൊന്ന് നടക്കുന്നു എന്ന രീതിയിൽ, അതായത് അതായത് ഇവിടെ നിന്ന് പെൺകുട്ടികൾ I S I എസിലേക്ക് പോകുന്നു, I S എസിലേക്ക് പെൺകുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു തലസ്ഥാന നഗരിയാണ് നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനമായിട്ടുള്ള കേരളം എന്ന് വരുത്തി തീർക്കാനല്ലേ സുദീപ്തോ സെൻ എന്ന് പറയുന്ന ആ സംഘപരിവാറുകാരൻ ശ്രമം നടത്തിയത്? ആ സിനിമയെ ഇവിടെ ബഹിഷ്കരിച്ചില്ലേ? ജനങ്ങൾ എട്ട് നിലയിൽ പൊട്ടിച്ചില്ലേ തിയേറ്ററിലിട്ട്? എന്നിട്ട് ആ സിനിമയ്ക്ക് ഒരു അവാർഡും വെച്ചു കൊടുത്ത്, അപ്പോ സ്വാഭാവികമായിട്ട് ആൾക്കാർ എന്താണെന്ന് അറിയാൻ വേണ്ടി കയറി കാണുമല്ലോ, അപ്പൊ പിന്നെ ഈ വർഗീയതയ്ക്ക് കുറച്ചുകൂടി തിരികൊളുത്താൻ പറ്റുമല്ലോ എന്നൊക്കെ ഓർത്ത് ചെയ്ത പണിയാകാം. എന്തായാലും അതൊന്നും ഇവിടെ നടക്കില്ല എന്നേ പറയാനുള്ളൂ. ഇനി മറ്റൊരു കാര്യമുണ്ട്, ആ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. പുഷ്പ എന്ന് പറയുന്ന ആ തല്ലിപ്പൊളി സിനിമയ്ക്ക്, ആ സിനിമയിലെ അഭിനയത്തിന് അല്ലു അർജുൻ അവാർഡ് കൊടുത്ത ടീംസുകളാണ്. പിന്നെ അധികമൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ആടുജീവിതം എന്ന് പറയുന്ന ഒരു സിനിമ, ആ സിനിമ നമ്മൾ കാണുമ്പോൾ തന്നെ എന്താണ് പലരും ആ സിനിമ കണ്ടിറങ്ങിയ ആളുകൾ പറഞ്ഞത്? അതായത് പൃഥ്വിരാജിന് ഓസ്കാർ അവാർഡ് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അത്തരത്തിലുള്ള അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ് നമ്മൾ കണ്ടത്. അതായത് ഇന്ത്യക്ക് പുറത്തുള്ള പല ചലച്ചിത്ര രംഗത്തെ വലിയ വലിയ സംവിധായകന്മാർ പോലും അദ്ദേഹത്തെ, അതായത് പൃഥ്വിരാജിനെ വലിയ രീതിയിൽ തന്നെ പുകഴ്ത്തിക്കൊണ്ട് പൃഥ്വിരാജിന് അവാർഡ് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊക്കെ രംഗത്തേക്ക് വന്ന കാഴ്ചയൊക്കെ നമ്മൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ പൃഥ്വിരാജിന്റെ സിനിമയും അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ കഥാപാത്രവും ഒന്നും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അതിനെ പരിഗണിക്കുന്ന പോലുമില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ഗോദ്ര കലാപത്തെയും ഗുജറാത്ത് കലാപത്തെയും ഒക്കെ ഓർമ്മപ്പെടുത്തി എന്നതുകൊണ്ടാകാം. അങ്ങനെ സംശയിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല. ഈ വർഷം മികച്ച നടനുള്ള അവാർഡ് കൊടുക്കേണ്ടിയിരുന്നത് അത് പൃഥ്വിരാജിനാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ജവാനില് ഷാറൂഖ് ഖാൻ ഈ ആടുജീവിതത്തിലെ നജീബിനെ മറികടക്കുന്ന ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചോ? വെല്ലുവിളിക്കുകയാണ്. കാഴ്ചവെച്ചോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അപ്പോ സത്യത്തിൽ ദേശീയ അവാർഡൊക്കെ ഒരു പ്രഹസനമായി മാറുന്നു എന്നുള്ളതാണ്. എന്തായാലും ഷാറുഖ് ഖാൻ അവാർഡ് കിട്ടിയത് വലിയ അത്ഭുതത്തോടെയാണ് ഞാൻ നോക്കിക്കാണുന്നത്. കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും ഇവരുടെ രാഷ്ട്രീയവും തമ്മിൽ അങ്ങ് ഒത്തു പോകാറില്ല. ഇനി എന്തിന്റെ പേരിലാണ്, ഏത് ട്രാഫിക് കൊടുക്കാനാണോ ദൈവത്തിനറിയാം. എന്തു ആകട്ടെ. മാത്രമല്ലല്ലോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഈ ദേശീയ അവാർഡിന്റെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉടലെടുത്തിരിക്കുന്ന ഒരു വിഷയത്തിൽ പോലും, ഒരു വിമർശനത്തിൽ പോലും ഉത്തരം നൽകാൻ ജൂറിക്ക് കഴിയുന്നില്ലല്ലോ. അല്ലെങ്കിൽ നമ്മുടെ ജൂറി ഒരു വല്ലാത്ത തരം ജൂറിയാണെന്ന് പറയാതെ വയ്യ കേട്ടോ. ഈ കേന്ദ്ര സർക്കാർ, അതായത് ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടോ? അതായത് അവർക്ക് ഇഷ്ടപ്പെടാത്ത സിനിമകൾക്ക് ഇങ്ങനെ കത്രിക വെക്കുക, അത് ഇരുപത് വെട്ട്, ഇരുപത്തിനാല് വെട്ട്, അമ്പത്തിനാല് വെട്ട്, അങ്ങനെ വെട്ടി വെട്ടി മാറ്റുക, അവർക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം കണ്ടാൽ മതി എന്ന തീരുമാനമെടുക്കുന്ന സാഹചര്യമല്ലേ ഇവിടെ നിലവിലുള്ളത്. അവരുടെ പ്രൊപ്പഗാൻഡ മൂവീസ്, അവരുടെ അവരുടെ അജണ്ട നടപ്പിലാക്കുന്ന സിനിമകൾ അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതൊക്കെയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ അവരെ വിമർശിക്കാൻ പാടില്ല, അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പൊതുവെ കേന്ദ്ര സർക്കാർ അവർക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കും. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ യഥാർത്ഥ സത്യം, ഗുജറാത്ത് കലാപം, ഗോത്ര കലാപം സംഭവിച്ചതെന്ത് എന്നതിനെ പറ്റിയൊക്കെ തുറന്നു കാട്ടിയപ്പോൾ ഇ ഡിയെ വിട്ടായിരുന്നു ഭയപ്പെടുത്തിയത്. ഇപ്പോ ഉർവശി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ പൊതുവെ സുരേഷ് ഗോപി അവിടെ പോയി ഒന്നും ചോദിക്കാനും പോണില്ല, ഒന്നും പറയാനും പോകുന്നില്ല എന്ന് നന്നായി നമുക്കെല്ലാവർക്കും അറിയാം. കാരണം അൾട്രാ വേസ്റ്റ് ആണ് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നുള്ള കാര്യം ആർക്കാണ് അറിയാത്തത്? കേരളത്തിന് വേണ്ടി ഏതെങ്കിലും ഗുണപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് കേരളത്തിനൊപ്പം നിന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തോരം പ്രതിസന്ധികളുണ്ടായി. ആ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ അയാൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ അയാൾ അവിടെയായിരുന്നു, കേന്ദ്ര സർക്കാരിനൊപ്പമായിരുന്നു, കേരളത്തിലായിരുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണതൊക്കെ. മാത്രവുമല്ലല്ലോ, അതായത് ആടുജീവിതം എന്ന് പറയുന്ന സിനിമയ്ക്ക് അവാർഡ് നിഷേധിക്കപ്പെടുന്നു, പൃഥ്വിരാജിന് അവാർഡ് നിഷേധിക്കപ്പെടുന്നു, നല്ല നല്ല സിനിമകൾക്ക് അവാർഡുകൾ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു, എന്നിട്ട് വർഗീയത തുപ്പുന്ന സിനിമകൾക്ക് അവാർഡ് കൊടുക്കുന്നു. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? ഇതിനെയാണോ ദേശീയ അവാർഡ് എന്ന് പറയുന്നത്? പണ്ടൊക്കെ ദേശീയ അവാർഡൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് അഭിമാനമായിരുന്നു. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർഹതപ്പെട്ട സിനിമകൾക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അന്നൊന്നും നമുക്ക് ഇതുപോലെ വിമർശിക്കേണ്ടി വന്നിട്ടില്ല, ഇതുപോലെ നമുക്ക് സംസാരിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഇന്ന് അങ്ങനെ ഒരു സാഹചര്യം ഉടലെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രഖ്യാപിക്കുന്ന സിനിമകൾ അത് അർഹതപ്പെട്ട സിനിമകളല്ല എന്നുള്ളതാണ്. ഉള്ളൊഴുക്കെന്ന് പറയുന്ന സിനിമ അതിമനോഹരമായിട്ടുള്ള സിനിമയാണ്. ആ സിനിമയിൽ ആ ഉർവശിയൊക്കെ കാഴ്ചവെച്ചിട്ടുള്ള ഒരു പെർഫോമൻസിന് സത്യത്തിൽ അവാർഡ് കൊടുക്കേണ്ടത് മികച്ച നടിക്കുള്ള അവാർഡാണ് സത്യത്തിൽ കൊടുക്കേണ്ടത്. എന്തുകൊണ്ട് അവർക്ക് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയില്ല എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ പാർവതി പാർവതി തിരുവോത്തിന്റെയൊക്കെ അഭിനയം അതിഗംഭീരമായിരുന്നു. പക്ഷെ പാർവതി, പൃഥ്വിരാജ്, ഇങ്ങനെ കുറെ ആളുകളുണ്ട്. പിന്നെ കുറച്ച് കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായിട്ടുള്ള ആളുകൾ, അവരൊക്കെ പിടിക്കുന്ന സിനിമകൾക്കും ഒന്നും ഒരിക്കലും ഒരു ഒരു പരിഗണനയും കൊടുക്കാറില്ല എന്നത് നമുക്ക് കണ്ടു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാത്തിലും രാഷ്ട്രീയം കലർത്തുന്ന ഒരു നിലയിലേക്ക് മാറുന്നത് തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. ഇനിയിപ്പോ അടുത്ത തവണത്തെ ദേശീയ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ ഏതെങ്കിലും പശുവിന് മികച്ച നടനോ സോറി നടിക്കുള്ള അവാർഡൊക്കെ കൊടുത്താലും നമ്മൾ അതിശയിക്കാനൊന്നുമില്ലെന്നേ. വന്ന് വന്ന് ഒരു പത്ത് പശുവിനെ നിരത്തി പിടിച്ച് ഒരു പടമെടുത്തിട്ടുണ്ടെങ്കിൽ ആ സിനിമ മികച്ച സിനിമയായും ആ സിനിമ പിടിച്ച സംവിധായകൻ മികച്ച സംവിധായകനുമായും ഒക്കെ വാഴ്ത്തപ്പെടാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. അല്ലെങ്കിൽ ഇത്തരം മികച്ച സിനിമകളെ കണ്ടില്ല എന്ന മട്ട് നടിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ പൃഥ്വിരാജിനെതിരെ ഒരു അവാർഡ് കൊടുക്കാതെ അദ്ദേഹത്തെ ഇങ്ങനെ മൊത്തത്തിൽ മാനസികമായിട്ട് തളർത്തിയിട്ടുണ്ടെങ്കിൽ പൊതുവെ കേന്ദ്ര സർക്കാരിനെ ഭയന്ന് ഇനി കേന്ദ്ര സർക്കാരിനെതിരെ ഒന്നും മിണ്ടാതിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ പൃഥ്വിരാജ് സുകുമാരന്റെ മകനാണ്, പറയാനുള്ളത് മുഖത്ത് നോക്കി തന്നെ പറയും. അയാൾ അയാൾ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
നിങ്ങൾ കുറെ നാളായല്ലോ മമ്മൂട്ടിയെ ബഹിഷ്കരിക്കുന്നു, പൃഥ്വിരാജിനെ ബഹിഷ്കരിക്കുന്നു. അങ്ങനെ ബഹിഷ്കരിച്ച് ബഹിഷ്കരിച്ച് നിങ്ങൾ പോകുമ്പോഴും ഈ നാട്ടിലെ ജനങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട് ഒരു മനസ്സിനുള്ളിൽ നിന്ന് ദേശീയ അവാർഡ്. ആ അവാർഡിന് മുകളിലൊന്നുമല്ല നിങ്ങൾ കൊടുക്കുന്ന അവാർഡെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇനി അടുത്ത തവണ പറ്റുകയാണെങ്കിൽ ആ പുഷ്പ ടുവിന് ഒരു അവാർഡ് കൊടുക്ക്, ആ അല്ലു അർജുന് വേണമെങ്കിൽ ഒരു അവാർഡ് കൂടി ഇങ്ങ് വെച്ചു കൊടുക്ക്. ഇനി അതും പോരെങ്കിൽ ഒരു കാര്യം കൂടി അങ്ങ് ചെയ്യ്, ആ പ്രജ്വൽ രേവണ്ണയൊക്കെ പിടിച്ച് അഭിനയിപ്പിച്ച് മൂപ്പർക്കും കൊടുക്ക് ഒരു അവാർഡ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.